ഒരു ബോളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത പാൽ ഉപയോഗിക്കരുത്. അപ്പൊ ദാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. ഞാൻ രണ്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഏത്തപ്പഴം എടുക്കുക. ഇതുപോലെ ഒന്ന് സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം വേണമെങ്കിൽ നെയ്യ് എടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഴം വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ആ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുമ്പം ഇത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റ് ആണ് ഇത് കഴിക്കാൻ. നല്ല എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.